കേവലം രണ്ടേ രണ്ട് മിനിറ്റിൽ താഴെ എടുത്തുകൊണ്ട് പരിശുദ്ധ ഖുർആനിലെ മുഴുവൻ ജുസ്ഉകളും മുപ്പത് ജുസ്ഉം ഓതി തീർത്ത പ്രതിഫലം തൻ്റെ അക്കൗണ്ടിലേക്ക് എഴുതപ്പെടാൻ സാധിക്കും എന്ന് ഞാൻ പറഞ്ഞ വിശ്വസിക്കുമോ? തീർച്ചയായിട്ടും വിശ്വസിക്കണം. ഇത് ഞാൻ പറയുകയല്ല, ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തുനബി തങ്ങൾ പറഞ്ഞതാണ്. അത്ഭുതകരമായ സൂറത്തുണ്ട്. ആ സൂറത്ത് അതത്രയും പ്രധാനമാകാനും ആ സൂറത്തിന് അത്ര പവർ കിട്ടാനും കാരണമായ അമൂല്യമായ ഒരു ഇസ്മും അതിലടങ്ങിയിട്ടുണ്ട്. ആ ഇസ്മു ചൊല്ലുന്നവർക്ക് കിട്ടുന്ന നേട്ടമോ സുബ്ഹാനല്ലാഹ്, സ്വർഗം ഓഫർ ചെയ്തിരിക്കുക, സ്വർഗം അവർക്ക് കിട്ടുമെന്ന് മുത്തുനബി തങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. അതുമാത്രമല്ല അതുമാത്രവുമല്ല അതിലേറെ ദുനിയാവിലെയും ആഖിറത്തിലെയും സകല കാര്യങ്ങളെയും റബ്ബ് സുബ്ഹാനഹു വ തആല ഡയറക്റ്റ് ഏറ്റെടുക്കുന്ന അത്യത്ഭുതകരമായ ഒരു ഇസ്മും കൂടെ നമുക്കിന്ന് പഠിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. വീഡിയോ മുഴുവനായി കേൾക്കാൻ ശ്രമിക്കുക. അള്ളാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളും റാഹത്തിലും സന്തോഷത്തിലുമാക്കി തരുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ കബൂലാക്കുമാറാകട്ടെ. വന്നുപോയ മുഴുവൻ വീഴ്ചകളും അപാകതകളും പാകപ്പിഴവുകളും ഒക്കെ അള്ളാഹു മാപ്പ് ചെയ്തു തരട്ടെ. പരിശുദ്ധവും പരിപാവനവുമായ ദിനരാത്രങ്ങളാണ് നമ്മളിലൂടെ കടന്നു പോകുന്നത്. പരിശുദ്ധ റമളാനിലേക്ക് നമ്മൾ ഓരോരുത്തരും പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. വിശുദ്ധ റമളാനെ വരവേൽക്കാനും ഒരുപാട് സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യാനും ആവേശത്തോടെ ആവേശഭരിതരായിട്ട് നമ്മൾ കാത്തിരിക്കുകയാണ്. അള്ളാഹു എത്തിച്ചു തരുമാറാകട്ടെ. പക്ഷേ പരിശുദ്ധ റമളാൻ കടന്നു വരുന്നതിന് മുമ്പ് നമ്മളൊന്ന് ഒരുങ്ങി തയ്യാറാകണ്ടേ? നമ്മൾ ഒരുങ്ങി തയ്യാറാകണം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ചർച്ച ചെയ്ത വിഷയങ്ങൾ, പരിശുദ്ധ റമളാനെ നമുക്ക് എങ്ങനെ വരവേൽക്കാം, റമളാൻ വരുന്നതിന് മുമ്പ് എന്തൊക്കെയാണ് നമ്മൾ ചെയ്തു വെക്കേണ്ടത്. തീർച്ചയായിട്ടും പരിശുദ്ധ ഖുർആൻ അത് നമ്മുടെ റമളാനുമായി ബന്ധപ്പെട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ പാരായണം ചെയ്യേണ്ട ഒരു അമലാണ് പരിശുദ്ധ ഖുർആൻ. ഒരുപാട് പാരായണം ചെയ്യണം. ഖുർആന്റെ ഓരോ സൂറത്തുകൾ നമ്മൾ പരിചയപ്പെട്ടു. വ്യത്യസ്തങ്ങളായ സൂറത്തുകൾ, പല ഫലായിലുകളുള്ള പ്രതിഫലങ്ങളുള്ള കണ്ണഞ്ചിപ്പിക്കുന്ന നേട്ടങ്ങളുള്ള ഓരോ സൂറത്തുകളും. ഈ സൂറത്തുകളൊക്കെ പാരായണം ചെയ്താൽ സുബ്ഹാനല്ലാഹ്, ഇതൊക്കെയാണോ നമുക്ക് കിട്ടുന്ന നേട്ടങ്ങൾ. അത് മനസ്സിലാക്കി ഓതുമ്പോൾ അത്രയേറെ ഫദ്ലുകൾ ഇരട്ടി നമുക്ക് ലഭിക്കുകയാണ്. അതുപോലെ വളരെ ശ്രേഷ്ഠമായൊരു സൂറത്ത് ഇന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. ആ സൂറത്ത് മാത്രമല്ല, ആ സൂറത്ത് എന്തുകൊണ്ട് ശ്രേഷ്ഠമായി, എന്താണ് അത് ഓതിയാൽ കിട്ടുന്ന നേട്ടം, അതൊക്കെ മനസ്സിലാക്കുമ്പോൾ പരിശുദ്ധ ഖുർആൻ അള്ളാഹു നമുക്ക് നൽകിയ എത്ര വലിയ നിഅമത്താണ് എന്ന് നമ്മൾ ആലോചിക്കുക. കാരണം നമുക്ക് നിസാരമായി നമ്മളുടെ ഷെൽഫിൽ ആരോരും സ്പർശിക്കാതെ ആരും ശല്യപ്പെടുത്താതെ പൊടി പിടിച്ച് നാശമായിരിക്കുന്ന നമ്മുടെ പഴയ ഖുർആനൊക്കെ ഉണ്ടാകും. ആ ഖുർആനൊക്കെ ഒന്ന് ആഗ്രഹിക്കുന്നുണ്ടാവും, എന്നെ ആരെങ്കിലുമൊക്കെ എടുത്തൊന്ന് മറിച്ച് ഒന്ന് ഓതിയിരുന്നെങ്കിലെന്ന്. പക്ഷേ ഇന്ന് പരിശുദ്ധ ഖുർആനുമായിട്ടുള്ള ബന്ധം വളരെ മുറിഞ്ഞു പോയിട്ടുണ്ട്.
വളരെ മുറിഞ്ഞു പോയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുക, ഈ ഖുർആന്റെ മഹത്വം നമ്മളൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ ഖുർആൻ ആ ഷെൽഫിൽ നിന്ന് എടുക്കാൻ നമുക്ക് തോന്നും, ഒന്ന് മറിക്കാൻ തോന്നും. ആ ഖുർആനിന്റെ സൂറത്തുകളെ കണ്ടിട്ട് അൽഹംദുലില്ലാ, ഈ സൂറത്താണല്ലോ ഞാൻ ഇന്നലെ ഇതിന്റെ ഫളിലാണല്ലോ കേട്ടത്, ഇതിന്റെ ശ്രേഷ്ഠതയാണല്ലോ കേട്ടത്, ഓതാൻ തോന്നും. അള്ളാഹു അങ്ങനെയുള്ള കൽബ് നമുക്ക് നന്നാക്കി തരുമാറാകട്ടെ. നമ്മുടെ കൽബെല്ലാം ശുദ്ധീകരിച്ച് പരിശുദ്ധ ഖുർആനുമായിട്ട് നല്ല ബന്ധം അള്ളാഹു നൽകുമാറാകട്ടെ. കാരണം റമളാനിലേക്ക് നമ്മൾ എത്തുമ്പോൾ നമ്മുടെ കൂടെ എല്ലാ മേഖലയിലും നമുക്ക് താങ്ങും തണലുമായ പരിശുദ്ധ ഖുർആൻ നമ്മുടെ കൂടെ വേണം. അങ്ങനെയാണ് ഒരു മുഅ്മിനായ മനുഷ്യൻ അവന്റെ ജീവിതം ചിട്ടപ്പെടുത്തേണ്ടത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു സൂറത്ത് പരിശുദ്ധ ഖുർആനിലെ വളരെ ചെറിയൊരു സൂറത്ത്, നമ്മൾ ഈ അടുത്തൊന്ന് പറഞ്ഞിരുന്നു, സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത്. സൂറത്തുൽ ഇഖ്ലാസ് ഇന്ന് പറയാനുള്ള കാരണം കൂടി ഞാൻ പറഞ്ഞുതരാം. അത്യത്ഭുതകരമായ അമൂല്യമായ അള്ളാഹുവിന്റെ ഇസ്മുകളിൽപ്പെട്ട ഒരു ഇസ്മ ഈ സൂറത്തുൽ ഇഖ്ലാസിലുണ്ട്. ആ ഇസ്മ ഉള്ളത് കൊണ്ട് തന്നെ ഈ സൂറത്തുൽ ഇഖ്ലാസിന് വലിയ പവറുണ്ട് അല്ലേ? പരിശുദ്ധ ഖുർആൻ നബി തങ്ങൾ ഒരിക്കൽ ചോദിക്കുകയാണ് സ്വഹാബത്തിനോട്, നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും പരിശുദ്ധ ഖുർആനിന്റെ മൂന്നിലൊരു ഭാഗം നിങ്ങൾക്ക് ഓതി തീർക്കാൻ കഴിയുമോ സ്വഹാബ? മൂന്നിലൊന്ന്, അതായത് പത്ത് ജുസ് എല്ലാ ദിവസവും മുടങ്ങാതെ നിങ്ങൾക്ക് ഓതാൻ കഴിയുമോ എന്ന് സ്വഹാബത്തിനോട് ചോദിച്ചപ്പോ സ്വഹാബത്ത് പറയും, നബി എങ്ങനെ കഴിയുക, ഞങ്ങൾക്ക് ജോലിയുണ്ട്, ഭാര്യ ഭർത്താക്കന്മാരുണ്ട്, അവര് അവരുടെ കാര്യങ്ങൾ നോക്കണം, മക്കളുണ്ട്, അവരുടെ കാര്യം നോക്കണം, മറ്റ് ഞങ്ങളുടെ മറ്റ് തിരക്കുകൾ അതൊക്കെ ഞങ്ങൾ കൈകാര്യം ചെയ്യണം, തോട്ടങ്ങളുണ്ട് അത് നോക്കണം, ബിസിനസ്സുകളുണ്ട് അത് നോക്കണം, ഇതൊക്കെ കൈകാര്യം ചെയ്യുന്നതിനിടയിൽ ഞങ്ങളുടെ നിസ്കാരങ്ങൾ ശ്രദ്ധിക്കണം. ഏ അതിനിടയിൽ ഇങ്ങനെയാണ് പത്ത് ജുസ് ഒക്കെ ഓതി തീർക്കുക, വളരെ പ്രയാസമാണല്ലോ നബിയെ. ഇങ്ങനെ വേവലാതി പറഞ്ഞപ്പോ മുത്തുനബി തങ്ങൾ പരിചയപ്പെടുത്തി കൊടുത്തു, ബേജാറാകണ്ട, നിങ്ങൾ പ്രയാസപ്പെടേണ്ട, പരിശുദ്ധ ഖുർആനിന്റെ മൂന്നിലൊരു ഭാഗം, അതായത് പത്ത് ജുസ് ഓതിയ പ്രതിഫലം കിട്ടാൻ കേവലം ഒരൊറ്റ മിനിറ്റ് പോലും വേണ്ട. വെറുതെ പറയല്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഒരു മിനിറ്റ് പോലും എടുത്തില്ലല്ലോ ഞാൻ ഓതിയത്. നബി തങ്ങൾ പറയുകയാണ്, കുറഞ്ഞ സമയം കൊണ്ട് പരിശുദ്ധ ഖുർആനിലെ പത്ത് ജുസ് നിങ്ങൾക്ക് ഓതാൻ പറ്റും. ഏതാണെന്നറിയോ? പരിശുദ്ധ ഖുർആനിലെ നാലേ നാലായത്തുള്ള ഒരു സൂറത്ത്, സൂറത്തുൽ ഇഖ്ലാസ്. നിങ്ങൾ ഒരു തവണ ഓതിയാൽ പത്ത് ജുസ് ഓതിയ കൂലി കിട്ടും. നിസാരമാക്കി കളയരുത്, നിസാരമായി കാണരുത്. ഒരുപാട് ഓതണം. പരിശുദ്ധമായ ഈ ദിനങ്ങൾ, പരിശുദ്ധമായ ഈ രാത്രികൾ നമുക്ക് പരിശുദ്ധ ഖുർആനുമായിട്ടൊരു ബന്ധം വേണം. അതിന് ഏറ്റവും കൂടുതൽ പാരായണം ചെയ്യാൻ പറ്റിയൊരു സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. ഈ ദിനങ്ങളിൽ മറക്കാതെ മുടങ്ങാതെ നമുക്ക് പാരായണം ചെയ്യാൻ പറ്റിയൊരു സൂറത്താണ്. ഒരു തവണ ഓതിയാൽ പത്ത് ജുസ്, മൂന്ന് തവണ ഒരാൾക്ക് ഓതാൻ അവസരം കിട്ടിയാൽ പരിശുദ്ധ ഖുർആൻ മുഴുവനായി ഖത്മു ചെയ്ത ഓതി തീർത്ത പ്രതിഫലം ഒന്നും ചെയ്യാതെ അവന്റെ അക്കൗണ്ടിലേക്ക് എഴുതും.
കേവലം രണ്ട് മിനിറ്റ് മാത്രം മതി മൂന്ന് തവണ ഓതിത്തീരാൻ. സാവധാനം ഓതുകയാണെങ്കിൽ തന്നെ നമ്മളതൊരു സ്പീഡിൽ ഓതാം. കാരണം നീട്ടാനും മണിക്കാനോ ഒന്നും ഇല്ലാത്തൊരു സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. അധികം മണിക്കാനോ നീട്ടാനോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഓതി തീർക്കാൻ പറ്റും. ഒരു മിനിറ്റ് കൊണ്ട് തന്നെ മൂന്ന് സൂറത്ത് ഓതി തീരാം. അപ്പോൾ ഒരു മിനിറ്റ് കൊണ്ട് തന്നെ മുപ്പത് ജുസ് ഓതിയ കൂലി കിട്ടാൻ സൂറത്തുൽ ഇഖ്ലാസ് പതിവാക്കിയാൽ മതി. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സൂറത്തുൽ കൻസ് എന്നൊരു പേരുണ്ട്. നിധിയാണ് ആ സാധനം. വെറും ചെറിയ സൂറത്തല്ല, നിധി. എന്തേ ഇതിന് പവർ കിട്ടാൻ കാരണം എന്നറിയോ? ഈ സൂറത്ത് ഒരാൾ സ്ഥിരമായി ഓതുകയാണെങ്കിൽ അതിനൊരു മഹബത്ത് ഞാൻ പറഞ്ഞ ഒരു മഹത്വം. പരിശുദ്ധ ഖുർആനിലെ ഈ ചെറിയ സൂറത്ത് എപ്പോഴും മുടങ്ങാതെ ഒരാൾ ഓതുകയാണ്, എപ്പോഴും ഓതുകയാണ്. നബിതങ്ങൾ പറയുകയാണ്, ആ സൂറത്തിന് ഒരാൾ അങ്ങനെ ഇഷ്ടപ്പെട്ട് ഓതുകയാണെങ്കിൽ അള്ളാഹു ആ വ്യക്തിയെ ഇഷ്ടപ്പെടുന്നതാണ്. അള്ളാഹു ആ മനുഷ്യനെ ഇഷ്ടപ്പെടും. അള്ളാഹു ഇഷ്ടപ്പെട്ട മനുഷ്യനാണെങ്കിൽ ആ മനുഷ്യനെ മലക്കുകൾ ഇഷ്ടപ്പെടും. മലക്കുകൾ ഇഷ്ടപ്പെട്ട മനുഷ്യനാണെങ്കിൽ അവൻ ദഖലൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് ഷഫീഉൽ വറ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നോക്ക്, സൂറത്തുൽ ഇഖ്ലാസ് സ്ഥിരമായി മുടങ്ങാതെ പാരായണം ചെയ്യുന്നവനാണ് എങ്കിൽ സ്വർഗത്തിലേക്കെത്താൻ വലിയ താമസമൊന്നുമില്ല, സ്വർഗത്തിലേക്കെത്താൻ വലിയ പ്രയാസമൊന്നുമില്ല. അള്ളാഹു അവനെ സ്വർഗത്തിലെത്തിക്കും. അപ്പൊ മനസ്സിലായിക്കൊള്ളണം, സൂറത്തുൽ ഇഖ്ലാസ് ഒരാൾക്ക് പതിവാക്കാൻ അവസരം കിട്ടുന്നുണ്ട് എങ്കിൽ അവൻ സ്വർഗാവകാശിയാകാൻ അള്ളാഹു തെരഞ്ഞെടുത്തത് കൊണ്ടാ. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മയൊക്കെ കബൂലാക്കി തരട്ടെ, നമ്മയൊക്കെ ആ കൂട്ടത്തിൽ തെരഞ്ഞെടുക്കട്ടെ. മനസ്സിലായോ? അല്ലാത്തവർക്ക് ഓതാൻ കഴിയില്ല. സൂറത്തുൽ ഇഖ്ലാസ് പതിവാക്കാൻ സ്വർഗാവകാശിയായ അള്ളാഹു തെരഞ്ഞെടുത്തവർക്ക് മാത്രമേ കഴിയൂ എന്നാണ് ആ പറഞ്ഞ ഹദീസിന്റെ ആശയം. അള്ളാഹു അക്കൂട്ടത്തിൽ നമ്മയൊക്കെ തെരഞ്ഞെടുക്കുമാറാകട്ടെ. നമ്മളെപ്പോഴും ദ്വാരക്കണം. നമുക്കും നമ്മുടെ മക്കൾക്കും മാതാപിതാക്കൾക്കും ഭാര്യയ്ക്കും ഭർത്താവിനും വേണ്ടിയൊക്കെ എന്ത് ചെയ്യണം? അള്ളാഹു ഞങ്ങളെയൊക്കെ നീ സ്വർഗത്തിലാക്കണേ എന്ന്, ജന്നത്തുൽ ഫിർദൗസിലാക്കണേ എന്ന് ദ്വാരക്കണം. അതിനുള്ള മാർഗങ്ങളാണ് ഇതുപോലെയുള്ള അമലുകൾക്ക് അള്ളാഹു അവസരം നൽകും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി പരിശുദ്ധ ഖുർആൻ ഞാൻ പറഞ്ഞ ആദ്യം അമൂല്യമായ ഒരു ഇസ്മ ഈ ഒരു ചെറിയ സൂറത്തിലുണ്ട്. സൂറത്ത് ചെറുതാണെങ്കിലും കുറച്ച് ഖനമുള്ള സൂറത്താണ്. ഇസ്മ ഏതാണെന്നറിയോ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ്. ഏത്? അസ്സമദ് എന്ന അള്ളാഹുവിന്റെ നാമം. ആരെയും ആശ്രയിക്കാത്തവൻ, എല്ലാവരും ആശ്രയിക്കുന്നവൻ. മനസ്സിലായോ? നമ്മളൊക്കെ ആശ്രയിക്കുന്നത് അള്ളാഹുവിനെയാണ്. അള്ളാഹുവിന് വേറെ ഒരാളുടെയും ആശ്രയം ആവശ്യമില്ല. അള്ളാഹുവിന് ഇപ്പം ആരെങ്കിലും എന്തെങ്കിലും സഹായം ചെയ്തു കൊടുക്കണോ? വേണ്ട. പക്ഷെ നമുക്ക് എന്ത് ചെയ്യണം? അള്ളാഹു സഹായം ചെയ്തു തരണം. അള്ളാഹിന്റെ സഹായം നമുക്ക് വേണം. നമ്മുടെ എല്ലാ വിഷയങ്ങളിലും വേണം. നമ്മുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ വേണം, ദാമ്പത്യ ജീവിതത്തിൽ വേണം, നമ്മുടെ മക്കളിൽ വേണം, ഭാര്യയിൽ വേണം, ഭർത്താവിൽ വേണം, കച്ചവടത്തിൽ വേണം, ബിസിനസ്സിൽ വേണം, നമ്മുടെ മറ്റു തൊഴിലുകളിൽ വേണം. ഇങ്ങനെ തുടങ്ങി നമ്മൾ ബന്ധപ്പെടുന്ന സകല മേഖലകളിലും റബ്ബിന്റെ സഹായം വേണം. അള്ളാഹു സമദ്, അള്ളാഹുവാണ് നമുക്ക് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് നമ്മുടെ കാര്യങ്ങൾ ഏറ്റെടുക്കുന്ന നമ്മുടെ അത്താണി അള്ളാഹുവാണ്. അത്താണി അള്ളാഹുവാണ്. ഈ സ്വമദ് എന്ന നാമം അത്ര പവർഫുള്ളായ നാമം. മഹാന്മാർ പറയാണ്, മുഫസ്സിരീങ്ങൾ, സ്വമദ് എന്ന നാമം ഉള്ളതുകൊണ്ടാണ് ഈ സൂറത്തുൽ ഇഖ്ലാസിൽ ഇത്ര പവർ അള്ളാഹു കൊടുത്തത് എന്ന്.
അപ്പോൾ ഒരാൾ യാ സ്വമദു യാ അല്ലാ എന്ന ഇസ്മ മുടങ്ങാതെ ജീവിതത്തിൽ പതിവാക്കുകയാണ് എങ്കിൽ, ഒരാൾ യാ സ്വമദു യാ അല്ലാ എന്ന ഇസ്മ മുടങ്ങാതെ അവൻ്റെ ജീവിതത്തിൽ അവളുടെ ജീവിതത്തിൽ പതിവാക്കുകയാണ് എങ്കിൽ അള്ളാഹു അല്ലാത്ത മറ്റൊരാളുടെ മുമ്പിലും അവൻ കൈനീട്ടേണ്ടി വരൂല, അവൾ കൈനീട്ടേണ്ടി വരൂല. നോക്കുക, അള്ളാഹു അല്ലാത്ത ഒരാളുടെ മുമ്പിലും അവർ തലകുനിക്കേണ്ടി വരൂല. അള്ളാഹു അല്ലാത്ത ഒരാളുടെ മുമ്പിലും അവർ യാചിക്കേണ്ടി വരൂല. അള്ളാഹു അല്ലാത്ത ഒരാളുടെ മുമ്പിലും അവർ ആശ്രയം തേടേണ്ടി വരൂല. റബ്ബ് അവരെ ഏറ്റെടുക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു അവരെ അങ്ങോട്ട് ഏറ്റെടുക്കും. എന്ത് ചെയ്താൽ മതി? യാ സമദു യാ അള്ളാഹ് എന്ന ദിക്ർ ഇസ്മ മുടങ്ങാതെ ജീവിതത്തിൽ കുറഞ്ഞത് നൂറ് തവണയെങ്കിലും മുടങ്ങാതെ എല്ലാ ദിവസവും പതിവാക്കാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകട്ടെ. കിട്ടുന്നൊരു നേട്ടം ഞാൻ പറഞ്ഞു തരാം. ആരെങ്കിലും ഒരാൾ ഈ യാ സമദു യാ അള്ളാഹ് എന്ന ദിക്ർ നൂറ്റി ഇരുപത്തി അഞ്ച് തവണ എല്ലാ ദിവസവും മുടങ്ങാതെ ഏതെങ്കിലും ഒരു സമയത്ത് കഴിവിന്റെ പരമാവധി സുബഹയ്ക്ക് ശേഷം ചെല്ലാൻ ശ്രമിക്കുക. ആ സമയത്ത് പറ്റിയില്ലെങ്കിൽ മഗ്‌രിബിന് ശേഷം ചെല്ലാൻ ശ്രമിക്കുക. ഇങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ എത്ര തവണ? നൂറ്റി ഇരുപത്തഞ്ച് തവണ അവൻ മുടങ്ങാതെ അവൾ മുടങ്ങാതെ ചൊല്ലുകയാണ് എങ്കിൽ സാമ്പത്തിക ഭദ്രത അള്ളാഹു ഉറപ്പു കൊടുക്കുന്നതാണ് എന്ന് അവന്റെ സമ്പത്തിൽ യാതൊരു ബേജാറും പേടിക്കേണ്ടി വരില്ല, ഒരു പേടിയും പേടിക്കേണ്ടി വരില്ല. സമ്പത്ത് കുറഞ്ഞു പോകുമെന്നോ ഉള്ള സമ്പത്ത് തികയാതിരിക്കുമെന്നോ അല്ലെങ്കിൽ പ്രയാസപ്പെട്ടു പോകുമെന്നോ ദാരിദ്ര്യം കടന്നു വരുമെന്നോ ആരുടെയെങ്കിലും മുമ്പിൽ യാചിക്കേണ്ടി വരുമെന്നോ ആവശ്യ നിർവഹണത്തിന് വേണ്ടി ആരുടെയെങ്കിലുമൊക്കെ മുമ്പിൽ തലകുനിച്ച് നിൽക്കേണ്ടി വരുമെന്നോ യാതൊരു പേടിയും വേണ്ട. സാമ്പത്തികം അള്ളാഹു ഭദ്രമാക്കി കൊടുക്കും. കാരണം എത്ര മുക്കിയാലും തീരാത്ത വിശാലമായ ഖജനാവുകൾ അള്ളാഹുവിൻ്റെ അടുക്കലുണ്ട്. നമുക്കൊക്കെ ബേജാറാ, നമ്മുടെ നിന്ന് കൊടുത്താ കൊടുത്താ തീർന്നു പോകും. പക്ഷേ അള്ളാഹുവിന് ആ ബേജാറിൽ എത്ര കൊടുത്താലും തീരാത്ത ഖജനാവുണ്ട്. അപ്പൊ ആ വിശാലമായ ഖജനാവിൽ നിന്ന് നമുക്ക് നൽകാൻ അള്ളാഹുവിനൊരു പ്രയാസവുമില്ല. അങ്ങനെ നൽകിയാലോ നമ്മുടെ പ്രയാസങ്ങളൊക്കെ അതോടുകൂടി തീർന്നു കിട്ടും. എന്ത് ചെയ്താൽ മതി? എല്ലാ ദിവസവും മുടങ്ങാതെ നൂറ്റി ഇരുപത്തഞ്ച് തവണ യാ സ്വമദു യാ അല്ലാ, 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 യാ സ്വമദു യാ അല്ലാ. കുറഞ്ഞ സമയം കൊണ്ട് ഞാനിപ്പോൾ പതിനഞ്ചെണ്ണം ചൊല്ലി. ഇങ്ങനെ നമുക്ക് പെട്ടെന്ന് ചൊല്ലി തീർക്കാൻ കഴിയും, പെട്ടെന്ന് ചൊല്ലാൻ കഴിയും. അള്ളാഹു പതിവാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. നമ്മുടെ സമ്പത്തിന്റെ വിഷയത്തിൽ പിന്നെ ആരുടെ മുമ്പിലും തലകുനിക്കേണ്ടി വരില്ല, ഒരാളുടെ മുമ്പിലും കൈ നീട്ടേണ്ടി വരില്ല. ഇനിയോ പരിശുദ്ധ ഖുർആനിലെ അത്ഭുതകരമായ ഈ ചെറിയ സൂറത്ത് നമുക്ക് പരിചയപ്പെടുത്തിയ ഈ പരിശുദ്ധ ഇസ്മ ഒരാൾ അവന്റെ ജീവിതത്തിൽ അവളുടെ ജീവിതത്തിൽ പതിവാക്കുകയാണ് എങ്കിൽ ഞെരുക്കങ്ങളും പ്രയാസങ്ങളും അവന്റെ ജീവിതത്തിലേക്ക് തൊട്ട് തീണ്ടുക പോലും ഇല്ല. എങ്ങനെ? ഞെരുക്കങ്ങൾ, പ്രയാസങ്ങൾ, ഈ രണ്ടും പറയാനുള്ള കാരണം എന്താണെന്നറിയോ? പലപ്പോഴും നമ്മളുടെ കുടുംബജീവിതം, ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്ക് അല്ലേ, മരുമകളും അമ്മായിയമ്മയും തമ്മിൽ വഴക്ക്, അല്ലെങ്കിൽ മക്കളും മാതാപിതാക്കളും തമ്മിൽ വഴക്ക്, അല്ലെങ്കിൽ അയൽവാസികൾ തമ്മിൽ വഴക്ക്, അല്ലെങ്കിൽ കൂട്ടുകാർ തമ്മിൽ വഴക്ക്, കുടുംബങ്ങൾ തമ്മിൽ വഴക്ക്, ഇങ്ങനെ തുടങ്ങിയിട്ട് പരസ്പരം ചേർച്ചയില്ലാത്തൊരു വിഷയം. പലപ്പോഴും ദ്വാരക്കാൻ പറയുന്നൊരു വിഷയമാണെന്ത്? ഉസ്താദെ പരസ്പരം വഴക്കാണ്, വയ്യാവേലിയാണെന്ന് പറഞ്ഞിട്ട് ദ്വാരക്കാൻ പറയും. സ്നേഹം ഉണ്ടാകാൻ, ഭർത്താവിൻ്റെ സ്നേഹം ഉണ്ടാകാൻ വേണ്ടി ദ്വാരക്കണം, അല്ലെങ്കിൽ ഭാര്യ സ്നേഹിക്കാൻ വേണ്ടി ദ്വാരക്കണം, ഇങ്ങനെ പറയാറുണ്ട്. അള്ളാഹു പരസ്പരം ഐക്യവും സാഹോദര്യവും ഒക്കെ എല്ലാവർക്കും നൽകുമാറാകട്ടെ. ദുആ വസിയത്ത് ചെയ്തവർക്കൊക്കെ അള്ളാഹു ഖൈറായ ജീവിതം നൽകട്ടെ. അപ്പോൾ ഈ ഇസ്മ പതിവാക്കിക്കോളി. നിങ്ങൾക്ക് ഏറ്റവും വലിയൊരു പരിഹാരം ഈ ഇസ്മ നിങ്ങൾ പതിവാക്കിക്കോളി. കാരണം ജീവിതത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, ഞെരുക്കങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. ജോലിയിലല്ല, സമ്പത്തിലല്ല, മറിച്ച് ജീവിതത്തിൽ ഞെരുക്കങ്ങൾ അനുഭവിക്കുന്നവർ. അവർക്ക് പ്രയാസങ്ങളിൽ നിന്നും ഞെരുക്കങ്ങളിൽ നിന്നും മോചനം ലഭിക്കാൻ ഈ യാ സ്വമദ് യാ അള്ളാ എന്ന ദിക്ർ ഇസ്മ അവരുടെ ജീവിതത്തിൽ പതിവാക്കിയാൽ മതി. അത്ഭുതങ്ങൾ കാണാൻ പറ്റും. നിങ്ങളൊന്ന് ചൊല്ലി നോക്കി, ജീവിതത്തിൽ വലിയ അത്ഭുതം കാണാൻ പറ്റും. എത്രയോ ഉമ്മമാര് സഹോദരിമാര് വിളിച്ചിട്ട് എൻ്റെ സന്തോഷം പറഞ്ഞെന്നറിയോ? ഉസ്താദെ ചൊല്ലി നോക്കി, ഞങ്ങൾക്ക് അതിന് ഫലം കിട്ടിയിട്ടുണ്ട്, ഞങ്ങൾക്കതിന് ഫായിദ കിട്ടിയിട്ടുണ്ട്, അതിന് അസർ കിട്ടിയിട്ടുണ്ട്, ഞങ്ങൾക്ക് വേണ്ടി ദ്വാരക്കണം, ഇനിയും കൂലി കിട്ടാൻ, ഇനിയും അതിന് ഫലം കിട്ടാൻ ദ്വാരക്കണമെന്ന്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നമുക്ക് ചൊല്ലിക്കോളി, പ്രയാസങ്ങളൊക്കെ നീങ്ങി കിട്ടും. ഒട്ടനവധി നേട്ടങ്ങൾ ഇനിയും പറയാനുണ്ട്. യാ സമദ് യാ അള്ളാഹ് എന്ന ദിക്ർ പതിവാക്കുന്നവരാണെങ്കിൽ യസീദു ഉംറുഹു, അത് പതിവാക്കുന്നവന്റെ ഉംറ് ആയുസ് അള്ളാഹു നീട്ടിക്കൊടുക്കുന്നതാണ്. ഇന്ന് കണ്ടുവരുന്ന വലിയൊരു പ്രശ്നം എന്താണെന്നറിയോ? പെടുന്നനെയുള്ള മരണങ്ങൾ. രാവിലെ സന്തോഷത്തോടു കൂടി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി, രാവിലെ സന്തോഷത്തോടു കൂടി വീട്ടിൽ നിന്ന് എല്ലാവരോടും സലാമൊക്കെ പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി, വൈകുന്നേരം കൊണ്ടുവരുന്നത് മയ്യത്ത് കട്ടിലിന്മേലാണ്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. സന്തോഷത്തോടു കൂടി വീട്ടിൽ നിന്ന് ഭാര്യയും ഭർത്താവും കൂടെ ഇറങ്ങി വിദേശത്തേക്ക് പോയതാണ്, അല്ലെങ്കിൽ ഒരു ടൂറിന് പോയതാണ്. വഴിമധ്യ ആക്സിഡന്റിൽ മരണപ്പെട്ടു പോവുകയാണ്. മരണത്തിലേക്കാണ് പോകുന്നതെന്ന് ആർക്കും അറിയില്ല. ചെറുപ്രായത്തിൽ തന്നെ മക്കൾ വിട പറഞ്ഞു പോവുക. കഴിഞ്ഞ ദിവസം ഒന്നര വയസ്സ് പ്രായമുള്ള ഒരു കുഞ്ഞിന്റെ ജനാസ ഈ പള്ളിക്കാട്ടിൽ കൊണ്ടടക്കി. അള്ളാഹുവേ, ആ മാതാപിതാക്കൾക്ക് നീ സ്വബർ നൽകണേ അള്ളാഹ്. അപ്പൊ ഇങ്ങനെ രാത്രി കിടന്നുറങ്ങിയതാണ് കുഞ്ഞ്. പക്ഷെ രാവിലെ ആയപ്പോ മയ്യത്തായി, രാവിലെ മയ്യത്തായി. ഇങ്ങനെ എപ്പോഴാണ് മരണം വരുന്നതെന്ന് അറിയില്ല. പെടുന്നതിനുള്ള മരണങ്ങളിൽ പെട്ടുപോവുകയാണ്. ജീവിച്ചു കൊതി തീരുന്നതിന് മുമ്പ് മരണപ്പെടുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട് ആയുസ് നീട്ടിക്കിട്ടാൻ യാ സ്വമദു യാ അള്ളാ എന്ന ഈ ഇസ്മ പതിവാക്കിക്കും. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാര്, സഹോദരിമാര്, ഉപ്പമാര്, ഇതൊക്കെ എൻ്റെ വാക്കുകൾ കേൾക്കുന്നവർ ഈ ഇസ്മ പതിവാക്കിക്കോളി. അതുമാത്രവുമല്ല, അതോടൊപ്പം ദുആ ചെയ്യുകയും വേണം. അള്ളാഹുവേ, എനിക്ക് നീ ആയുസ് നീട്ടിത്തരണം, നിന്റെ ത്വാഅത്തിലായിട്ടാവണം, നിനക്ക് വഴിപ്പെടുന്ന ആയുസ് നൽകണം. കുറേ ആയുസ് കിട്ടി, കുറേ അങ്ങോട്ട് ദീർഘകാലം ജീവിക്കാൻ പറ്റി, അള്ളാഹ്ക്കെതിരെ പ്രവർത്തിക്കുകയാണെങ്കിലോ അത്രയും കാലത്തെ ശിക്ഷയും കൂടെ അനുഭവിക്കേണ്ടി വരും. അങ്ങനല്ല, മറിച്ച് റബ്ബിനെ ഇബാദത്ത് ചെയ്യുന്ന രൂപത്തിലുള്ള ആയുസ് എനിക്ക് നീ നീട്ടിത്തരണേ എന്ന് എപ്പോഴും ദ്വാരക്കണ്ടേക്കന. അള്ളാഹുവേ, നിന്റെ ത്വാഅത്തിലായിട്ട് നിനക്ക് വഴിപ്പെടുന്ന രൂപത്തിലുള്ള ആയുസ് എനിക്കും എൻ്റെ കുടുംബത്തിനും നീ നീട്ടിത്തരണേ അള്ളാഹ്. അങ്ങനെയാണ് ദ്വാരക്കേണ്ടത്. മനസ്സിലായോ? അല്ലാതെ അള്ളാഹു ദീർഘായുസ് നൽകണേ അള്ളാഹ് അങ്ങനെ ദ്വാരന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ദീർഘായുസ് ചിലപ്പോൾ നൽകും. പക്ഷെ ആ ദീർഘായുസ് നൽകിയത് ഷെറിനാണ് എങ്കിലോ എന്തെങ്കിലും ജീവിതത്തിൽ തെമ്മാടിത്തരം ചെയ്യുന്ന രൂപത്തിലേക്ക് പോയി കഴിഞ്ഞാലോ അത് വലിയ അപകടമാണ്. കാരണം എന്താ? അത്രയും കാലത്തെ ശിക്ഷയും കൂടെ നാളെ നരകത്തിൽ നമ്മൾ കിടക്കേണ്ടി വരും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാട്ടെ. അതേസമയത്ത് നിന്റെ ത്വാഅത്തിലായി നിന്നെ വഴിപ്പെടുന്ന രൂപത്തിൽ ഞങ്ങൾക്ക് നീ ദീർഘായുസ് നൽകണമേ, ഞങ്ങളുടെ ആയുസ്സിൽ നീ നീട്ടിത്തരണം എന്ന് ദ്വാരുന്നാൽ നമുക്ക് ആയുസ് നീട്ടി കിട്ടുകയും ചെയ്യും. അതോടൊപ്പം തന്നെ റബ്ബിനെ ഇബാദത്ത് ചെയ്യാനുള്ള അവസരവും കിട്ടും, നന്മകൾക്കുള്ള അവസരവും കിട്ടും. യാ സമദു യാ അള്ളാഹ് എന്ന ദിക്ർ ഇസ്മ പതിവാക്കിക്കോളി. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എണ്ണിയാൽ ഒടുങ്ങാത്ത ശ്രേഷ്ഠതകൾ പറയുന്നുണ്ട് ഈ ദിക്റിന്. എണ്ണിയാൽ ഒടുങ്ങാത്ത ശ്രേഷ്ഠതകൾ, ഫളായിലുകൾ ഈ ഒരു ചെറിയ ഇസ്മിന് പഠിപ്പിക്കുന്നുണ്ട്. സൂറത്തുൽ ഇഖ്ലാസിന് പവർ കിട്ടി അതുകൊണ്ടാണ്. അത്രയേറെ സ്ഥാനം കിട്ടാനുള്ള കാരണം ഈ ഒരു ഇസ്മിന്റെ ബറക്കത്താണ് എന്ന് മഹാന്മാർ പറയുന്നുണ്ട്. അതുപോലെ ഇത് ചൊല്ലുന്നവരുടെ ജീവിതത്തിലേക്ക് സകല ഖൈറാത്തുകളും കടന്നു വരും. അവന്റെ ജീവിതത്തിലേക്ക്, അവളുടെ ജീവിതത്തിലേക്ക് സകല ഖൈറാത്തുകളും ബറക്കാത്തുകളും കടന്നെത്തുന്നതാണ് എന്ന് മഹാന്മാർ പറഞ്ഞു തരുന്നു. യാ സമദു യാ അല്ലാഹ് എന്ന ഇസ്മ സകല ഖൈറുകളും, പ്രത്യേകിച്ച് ഈ ദിവസങ്ങൾ ബറക്കത്തിന്റെ ദിവസങ്ങളാണ്, റഹ്മത്തിന്റെ ദിവസങ്ങളാണ്. സകല ഖൈറാത്തുകളെയും വിളിച്ചു വരുത്താൻ, ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഏറ്റവും പറ്റിയ ദിവസങ്ങളാണ് ഈ കഴിഞ്ഞു പോകുന്നത്. പാഴാക്കി കളയല്ലേ, തീർച്ചയായിട്ടും പാഴാക്കരുത്. ഈ ദിവസങ്ങളിലാണ് നമ്മൾ മുതലാക്കേണ്ടത്. ജീവിതത്തിലേക്ക് സകല ഐശ്വര്യങ്ങൾ വരും. നമ്മൾ പലപ്പോഴും സങ്കടപ്പെടാറുണ്ട്, വല്ലാത്ത ബേജാറിലാണ്, വല്ലാ വല്ലാത്ത പ്രയാസത്തിലാണ്. മക്കൾ വിദേശത്തേക്ക് പോയി ജോലി ശരിയായിട്ടില്ല, ഭർത്താവ് വിദേശത്തേക്ക് പോയി ജോലി ശരിയായിട്ടില്ല, അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുള്ള ആ സ്വരച്ചേർച്ച അത് നന്നായിട്ടില്ല, ഇങ്ങനെ തുടങ്ങിയിട്ട് പലപ്പോഴും ടെൻഷൻ അടിക്കാൻ ഒരുപാട് കാര്യമുണ്ട്. എന്നാൽ ഇതൊക്കെ മാറിയിട്ട് ഖൈറാത്തുകൾ അധികരിച്ചു വരുന്ന ഒരു രംഗം ഒന്ന് ആലോചിച്ച് നോക്കി. സകല മേഖലയിലും ഖൈറാത്തുകൾ വരിക ഏറ്റവും വലിയ അനുഗ്രഹമാണത്. ഏറ്റവും വലിയ അനുഗ്രഹമാണ് സൂറ ഈ ഒരു ഇസ്മ പതിവാക്കിക്കൊള്ളി. ഈ ഒരു ഇസ്മ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കണം. അതുമാത്രവുമല്ല, ആരെങ്കിലും ഒരാൾ ഈ ഒരു ഇസ്മ പതിവാക്കുകയാണെങ്കിൽ അവർ വിവാഹം നടന്നിട്ടില്ല, അല്ലെങ്കിൽ മക്കളുണ്ടായിട്ടില്ല, വിവാഹം നടന്നിട്ടില്ല, വിവാഹം കഴിഞ്ഞു പക്ഷെ മക്കളുണ്ടായിട്ടില്ല, അങ്ങനെ വിഷമിക്കുന്നവരാണ് എങ്കിൽ, അല്ലെങ്കിൽ വീടില്ലാത്തവരാണ്, വീട് ഇതുവരെയായിട്ട് സ്വന്തമായിട്ടൊരു വീടില്ല, അല്ലെങ്കിൽ ഉള്ള വീട് വാടകയ്ക്കാണ് കഴിയുന്നത്, സ്വന്തമായിട്ടൊരു വീടില്ല, ഇനി വീട് പണി തുടങ്ങി അത് പൂർത്തിയാക്കാൻ കഴിയുന്നില്ല, ഇങ്ങനെയുള്ള മേഖലകൾ ആർക്കെങ്കിലും വിഷമം അനുഭവിക്കുന്നവരുണ്ട് എങ്കിൽ വിവാഹം ശരിയാകാൻ ഈ ഒരു ഇസ്മ മതിയെന്ന് മഹാന്മാർ പറഞ്ഞു തരുന്നു. മക്കളെ ലഭിക്കാൻ ഈ ഇസ്മ പതിവാക്കിയാൽ മതിയെന്ന് മഹാന്മാർ പറഞ്ഞു തരുന്നു. അതോടൊപ്പം തന്നെ വീട്, ഇരു ലോകത്തും ഖൈറായ വീട്. ഞാൻ ആദ്യം പറഞ്ഞു, അള്ളാഹു പരിശുദ്ധ ഖുർആനിലെ ആ സൂറത്ത് ഓതിയാൽ ദഖലൽ ജന്ന, ആഖിറത്തിലെ വീട് ഓക്കെയായി, ആഖിറത്തിലെ വീട് ഓക്കെയായി, അവന് സർട്ടിഫിക്കറ്റ് കിട്ടി. എന്നാൽ ദുനിയാവിലും ഒരു ഖൈറായ വീട് കിട്ടാൻ ആ സൂറത്തിലെ ഈ ഒരു ഇസ്മ പതിവാക്കി ചൊല്ലിക്കോളാൻ മഹാന്മാർ പറഞ്ഞു തരികയാണ്. ചൊല്ലിക്കൂടെ? ചെറിയൊരു ഇസ്മല്ലേ യാ സമദു യാ അല്ലാഹ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞൊരു വിഷയം പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഇഖ്ലാസ് ഒരിക്കലും മുടങ്ങാതെ, ഒരിക്കലും മുടങ്ങാതെ എത്രയാണോ നിങ്ങൾക്ക് ഓതാൻ പറ്റുന്നത് അത്രയും നിങ്ങൾ ഓതിക്കുക. മരിക്കുന്നതിന് മുമ്പ് ഒരു ലക്ഷം തവണ നിങ്ങൾക്ക് ഓതാൻ കഴിഞ്ഞാൽ, മരിക്കുന്നതിന് മുമ്പായിട്ട് ഒരു ലക്ഷം തവണ ഓതി വെക്കാൻ കഴിഞ്ഞാൽ ഖബറിൽ യാതൊരു മുസീബത്തിനെയും പേടിക്കേണ്ടതില്ല. ഖബറിൽ സബാനിയാക്കളായ മലക്കുകൾ വരുമെന്ന് പേടിക്കണ്ട. ഖബറിൽ അദാബിന്റെ മലക്കുകൾ വരുമെന്ന് പേടിക്കണ്ട.
ഖബറിലേക്ക് മുസീബത്തെത്തുമെന്ന്, ഫിത്ന ഇറങ്ങുമെന്ന്, ഫസാദാക്കപ്പെടുമെന്ന് യാതൊരു പേടിയും വേണ്ട. റാഹത്തായിട്ട് നം കനൗമത്തിൽ അറൂസ്, പുതിയാപ്പിള ഉറങ്ങുന്ന പോലെ ഉറങ്ങിക്കോ എന്ന് പറഞ്ഞ് മലക്കുകൾ എന്ത് ചെയ്യും? മർഹബ പാടിയിട്ട് അവർ പോകും. അങ്ങനെ സ്വസ്ഥമായിട്ട് കിടക്കാൻ പറ്റും ഖബറിൽ. മരിക്കുന്നതിന് മുമ്പ് ഒരു ലക്ഷം തവണ ഓതാൻ അവസരം കിട്ടിയാൽ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അപ്പോൾ എത്രയാണോ ഓതാൻ പറ്റുന്ന അത്രയും അധികരിപ്പിക്കുക. അതോടൊപ്പം തന്നെ മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചത് അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്ന്. അവർക്ക് സ്വർഗം ഓഫർ ചെയ്തു, അള്ളാഹു സ്വർഗം നസീബാക്കി കൊടുക്കും അവന്, അവൾക്ക്. അതുകൊണ്ട് തന്നെ അത് പതിവാക്കിക്കോ. ഇനി അതിലുള്ള പ്രത്യേകമായ അസ്സമദു എന്ന ഈ പവർഫുൾ അമൂല്യമായ ഈ ഇസ്മ അത് പതിവാക്കുന്നവർക്ക് കിട്ടുന്ന വമ്പൻ നേട്ടങ്ങളാണ് ഞാൻ എണ്ണി പറഞ്ഞത്. ഈ നേട്ടങ്ങളൊക്കെ കേട്ടിട്ട് എങ്ങനെയാണ് ഈ ഇസ്മ നമ്മൾ ഒഴിവാക്കി കളയാ, എങ്ങനെയാണ് ഈ സുഹൃത്ത് നമ്മൾ ഒഴിവാക്കുക? അള്ളാഹു പതിവാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ ഇൻഷാ അള്ളാഹ്. മരണം വരെ കൊണ്ടു നടക്കാൻ, ഇത് ഇന്നത്തേക്ക് വേണ്ടി മാത്രം പറഞ്ഞതല്ല, അല്ലെങ്കിൽ നാളത്തേക്ക് വേണ്ടി മാത്രമല്ല, റമദാൻ വരുന്നത് വരെ മാത്രമല്ല, ഇനിയുള്ള കാലം മരിക്കുവോളം നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ, കുടുംബങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ, മക്കളെ കൊണ്ട് ചൊല്ലിക്കാൻ, ഭർത്താക്കന്മാരെ കൊണ്ടും ഭാര്യമാരെ കൊണ്ടും നമ്മുടെ മാതാപിതാക്കളെ കൊണ്ടും കുടുംബാദികളെ കൊണ്ടും ഒക്കെ ഈ ഒരു അമല് ചെയ്യിക്കാൻ നമ്മൾക്ക് അവസരം കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെക്കാൾ വലിയ ഭാഗ്യവാന്മാർ വേറെ ലോകത്തുണ്ടാകൂല. നമുക്കൊക്കെ ആഗ്രഹം കുടുംബസമേതം സ്വർഗത്തിൽ കടക്കാനല്ലേ, കുടുംബത്തോടൊപ്പം സ്വർഗത്തിൽ കടക്കാനല്ലേ. ഇങ്ങനെ പതിവാക്കി ചെല്ലുന്നൊരു കുടുംബമാണ് എങ്കിൽ അവരെല്ലാവരും നാളെ സ്വർഗത്തിലുണ്ടാകും. പുന്നാര നബിതങ്ങളുടെ ജിവാറിൽ അവർക്ക് ഒരുമിച്ച് കൂടാൻ അവസരം കിട്ടും. ഈ പരിശുദ്ധ സൂറത്തും ഈ ഇസ്മും ഒരിക്കലും കൈവിടാതെ മുതൽക്കൂട്ടായി കൊണ്ടു നടക്കുക. അള്ളാഹു സകല വിഷമങ്ങളിൽ നിന്നും നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. സകല പ്രയാസങ്ങളും തീർത്ത് റാഹത്തും ഐശ്വര്യവുമുള്ള ജീവിതം നമുക്കൊക്കെ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ വസിയത്ത് ചെയ്ത് ഒരുപാട് മുഅ്മിനീങ്ങൾ എല്ലാവരുടെയും കമന്റുകൾ വായിച്ചു നോക്കാറുണ്ട്. നമ്മളതിന് നമ്മുടെ മജ്‌ലിസുകളിലൊക്കെ പ്രത്യേകം ദുആ ഇറക്കാറുണ്ട്. റീപ്ലൈ തരാൻ വൈകുന്നത് തീർച്ചയായിട്ടും സമയക്കുറവ് കൊണ്ടാണ്. അള്ളാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. ദുആ വസിയത്ത് ചെയ്ത ഓരോ ഓരോ മുഅ്മിനിന്റെയും എല്ലാ സദുദ്ദേശങ്ങളും അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കുമാറാകട്ടെ. റബ്ബേ, ഞങ്ങൾ ഈ പറഞ്ഞതും കേട്ടതുമൊക്കെ സ്വാലിഹായ അമലായി സ്വീകരിക്കണേ അല്ലാഹ്. പരിശുദ്ധ റമളാനിലേക്ക് ഞങ്ങളെ നീ എത്തിച്ച് ഒരുപാട് സൽക്കർമ്മങ്ങൾക്ക് ഞങ്ങൾക്ക് നീ അവസരം നൽകണേ റഹ്മാനെ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മമാര്, സഹോദരിമാര്, എനിക്ക് എന്നോട് വിളിച്ചും അതുപോലെ മെസ്സേജ് അയച്ചും ഒക്കെ ഒരുപാട് സങ്കടങ്ങൾ പറയുന്നവരും ഒരുപാട് കാര്യങ്ങൾ അന്വേഷിക്കുന്നവരും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ വിശേഷം പറയുന്ന ഈ ദിക്റും ദുആയും ഒക്കെ ചൊല്ലിയിട്ട് അവർക്ക് ഫലം കിട്ടിയത് അറിയിക്കുന്ന, സന്തോഷം അറിയിക്കുന്ന ഉമ്മമാരുണ്ട്, സഹോദരിമാരുണ്ട്. അള്ളാഹുവേ, എല്ലാവർക്കും നീ അർഹമായ പ്രതിഫലം നൽകി ഞങ്ങളുടെ ഈ ബന്ധം നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനുള്ള ബന്ധമാക്കി അനുഗ്രഹിക്കണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് മറ്റൊരവസരത്തിൽ മറ്റൊരു ദിക്റോ ദുആയൊക്കെ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.